ചില ടൈമിലൊക്കെ നമ്മുടെ Skin ഡാർക്കായിട്ടായിരിക്കും ഉണ്ടാകുക, അതുപോലെ തന്നെ നല്ല ടാൻ അടിച്ചിട്ടൊക്കെ ഉണ്ടാവും. വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മുടെ Skin വെളുത്ത് തുടുക്കുമെന്ന് ഉറപ്പ് പറയാവുന്ന ഒരു പാക്കാണിത്. നമ്മുടെ ഫാമിലിയിലൊക്കെ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ Skin നല്ല ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് ഇത്. അപ്പോൾ എൻ്റെ ഫേസ് ആകെ ടാൻ അടിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ട്രൈ ചെയ്യാറുള്ളൊരു പാക്കാണ്. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഉഴുന്നാണ്. ഞാനിവിടെ കുറച്ച് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചരി ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ പാക്ക് ഉണ്ടാക്കുന്നതിന് തലേന്ന് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം അടച്ച് വെക്കുക. ഇനി പിറ്റേന്ന് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ ഒരു ജാർ എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കുതിർത്ത് വെച്ച പച്ചരിയും ഉഴുന്നും അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പച്ചരിയും ഉഴുന്നും കുതിർത്താനെടുത്ത വെള്ളമില്ലേ, അത് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഒരു തക്കാളി ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. തക്കാളി ഇടുന്ന സമയത്ത് തന്നെ തൈരുണ്ടെങ്കിൽ കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ തൈരില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞേ. ഇനി ഒന്നുകൂടി നല്ലപോലെ അരച്ചെടുക്കുക. അപ്പം നമുക്ക് തിക്കായിട്ടുള്ളൊരു ഫോമിൽ കിട്ടും. അതിനുശേഷം ഈ ഒരു പാക്ക് ഒരു അഞ്ച് മിനിറ്റോളം ഫ്രിഡ്ജിൽ വെക്കുക. അതിനുശേഷം നമ്മുടെ ഫേസിലും കയ്യിലും കാലിലും എവിടെയൊക്കെയാണ് ടാൻ അടിച്ചിരിക്കുന്നത് അവിടെയൊക്കെ നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് പുരട്ടുന്ന ടൈമിൽ നിങ്ങൾ കട്ടിയിലിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. നമ്മുടെ ഫേസിലെ ടാൻ മാറ്റാൻ ഈസിയാണ്, പക്ഷേങ്കിൽ നമ്മുടെ ബോഡിയിലെ ടാൻ മാറ്റാൻ കുറച്ച് പാടാണ്. പക്ഷേ ഈ ഒരു പാക്ക് നമ്മൾ ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ടാനൊക്കെ നല്ല പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. നമ്മുടെ ചാനലിൽ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റനിങ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ഫേസ് പാക്ക്, അതുപോലെ തന്നെ ഫേസ് മാസ്കിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ ഇത്രയും ഗ്ലോ നമുക്ക് തരുന്ന ഫേസ് പാക്ക് ഞാൻ രണ്ടോ മൂന്നോ എങ്ങനെ ചെയ്തിട്ടുള്ളൂ. എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങളെ ലൈവായിട്ട് കാണിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി ആരും എഡിറ്റിംഗ് ആണ് എന്നൊന്നും പറഞ്ഞിട്ട് വരരുത് കേട്ടോ. ദയവ് ചെയ്ത് നിങ്ങൾക്ക് അത്രയും ഡൗട്ട് ഉണ്ട് എങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് എന്തായാലും അപ്ലൈ ചെയ്യുക. ഇത് തികച്ചും നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. മാത്രമല്ല ഇതിലെ തക്കാളിയും അതുപോലെ തന്നെ തൈരൊക്കെ നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് തന്നെ ബ്രൈറ്റനിങ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് റിസൾട്ട് പറയാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലെയുള്ള വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.